കാര്യങ്ങളെല്ലാം ചെയ്തു. ഇയാൾ പറഞ്ഞ അച്ഛനുമായിട്ടുള്ള ഒരു പിണക്കം ഉണ്ടായിരുന്നു, അച്ഛനോട് ഇഷ്ടക്കുറവുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഈ അച്ഛനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ ബാക്കിയുള്ള എല്ലാവരെയും കൊന്നതെന്ന് കരുതുന്നത്? എന്താണ്
അല്ല, ഇതിനകത്ത് മിക്കവാറുള്ള പല കേസുകളിലും നമ്മൾ നോക്കിയാൽ മോട്ടീവ് ആ ഒരു പ്രതിയുടെ മനസ്സിലുള്ളതാണ്. നമുക്കിവിടെ അറിയാം, ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്തതിൽ അല്ലെങ്കിൽ തിരിച്ച് തുറിച്ച് നോക്കിയെന്ന് പറഞ്ഞതിന് കൊല്ലുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഓരോ രീതിയാണ്. അപ്പം ഈ പ്രതിയുടെ മനസ്സിൽ എന്താണ് ഇത്രയ്ക്കും ഡെപ്തിൽ ഇത്രയും പേരെ കൊല്ലാനായിട്ട് തോന്നിയെന്ന് എന്താണ് തോന്നിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്ത ആ ഡോക്ടേഴ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്നത് അച്ഛനോടും അമ്മയോടുള്ള വിരോധം തന്നെയാണ്. വെച്ചാൽ പുള്ളി ലൈഫിൽ ഒരിടത്ത് എത്താൻ കഴിയുന്നില്ല. ഇവിടെ ഉക്രൈനിൽ പഠിക്കാൻ പോകുന്നു, MBBS. പുള്ളിക്കാരൻ MBBS താല്പര്യമില്ലായിരുന്നു.
അത് അച്ഛന്റെ നിർബന്ധപ്രകാരം പോകുന്നു.
അവരുടെ നിർബന്ധപ്രകാരം അവിടെ യുക്രൈനിൽ പോകുന്നു, അവിടുന്ന് ഫെയിലായി തിരിച്ചു വരുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോകുന്നു, അവിടെയും ഫെയിലിയർ, then coming back. ഇവിടെ വന്നിട്ട് പുള്ളി ആ ഒരു 4-5 കമ്പ്യൂട്ടറിനെ വെച്ചുകൊണ്ടുള്ള ഒരു ലൈഫായിരുന്നു. ആ സമയത്ത് അമ്മ ബ്രൂണോയിലേക്ക് പോകാനുള്ള വിസയായി കഴിഞ്ഞു. അനിയത്തി IELTS course കഴിയണം, അപ്പം അനിയത്തിയും പോകുന്നു. പിന്നെ പുള്ളിക്കാരൻ ഒറ്റപ്പെട്ടു. ഇനി എനിക്ക് എൻ്റെ ലൈഫ് ഇങ്ങനെയായി. ആ ഒരു തീർച്ചയായിട്ടും അതായിരിക്കാം സാധ്യത.